എന്താ പറയണ്ടേന്നറിയില്ല. പത്ത് പതിനാല് വർഷം കല്യാണം കഴിഞ്ഞിട്ട് കിട്ടിയ കുട്ടിയായിരുന്നു. പ്രസവിച്ചു കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്ന്. അതിനോടുകൂടി ഞങ്ങൾ തകർന്നു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളെ, ഇരട്ട, ഒരാണും ഒരു പെണ്ണും. ആൺകുട്ടീനെ എൻ്റെ അമ്മേൻ്റെ അടുത്താക്കിയിട്ടാ വന്നേ. പിന്നെ ഞങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് തിരിയുന്നില്ല. ഇത്രയും പൈസ ചെലവാക്കിയിട്ടാണ് നമുക്ക് ഈ രണ്ട് കുട്ടികളെയും കിട്ടിയ. സാമ്പത്തികമായി നമ്മൾ ഭർത്താവ് പണിക്ക് പോയിട്ടും എൻ്റെ വീട്ടിൽ അത്ര വലിയ സാമ്പത്തികമായി ഒന്നുമില്ല. ഭർത്താവ് അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ മരുന്ന് ഒരു വർഷം പോലും, ഒരു വർഷം കഴിഞ്ഞിട്ട് മരുന്ന് കുടിക്കാൻ തുടങ്ങി. പിന്നെ നിർത്തിയിട്ടേ ഇല്ല. അവിടെ നല്ല ഇവിടെ നല്ല നല്ലതായിട്ടും നമ്മൾ പോവും. ലാസ്റ്റ് കണ്ണൂര് ബൈജു അഹമ്മദ് ഡോക്ടർ ഉണ്ട് എന്ന് പറഞ്ഞ് അവിടെ പോയി തീർച്ചയായും ആവും എന്ന് പറഞ്ഞു. അവിടെ പോയി ഒരു ഏഴ് മാസം മരുന്ന് കഴിച്ചപ്പോ നമുക്ക് കുട്ടികളായി. മൂന്ന് മാസം കഴിഞ്ഞു. പ്രൈവറ്റിൽ നമ്മൾ ഇത് ബ്ലീഡിങ്ങും കാര്യങ്ങളും വളരെ ബുദ്ധിമുട്ട്. മൂന്ന് മാസം പ്രൈവറ്റിൽ അവിടെ കിടന്നും ആവുന്നത് പൈസ ചെലവാക്കിയിട്ട് രണ്ട് കുട്ടികളെ കിട്ടി. കുട്ടികളെ കിട്ടുമ്പോൾ മോക്ക് ഇങ്ങനെയാന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ, കുട്ടിയുടെ ഡോക്ടർ പറഞ്ഞു, കോഴിക്കോട് നിന്ന് കണ്ണൂർ മിംസിലെ ഡോക്ടർ വരുന്നുണ്ട്, നിങ്ങൾ ബുക്ക് ചെയ്യൂ എന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ബുക്ക് ചെയ്തിട്ട് രേണുമേടത്തിയാ കിട്ടിയത്. അവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ ചോദിച്ചു, ഓപ്പറേഷൻ ഒന്നും ഇല്ലാണ്ട് ഡോക്ടർ മരുന്നിലാണേന്ന് പ്രാർത്ഥിച്ചു. ഞാനും അമ്മയും ഭർത്താവും എല്ലാവരും പ്രാർത്ഥിച്ചു. അടുത്തൊരു ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ എന്തായാലും വേണമെന്ന്. പിന്നെ എന്നാ വേണ്ടത്? എനിക്കും ഭർത്താവിനും തിരിയുന്നില്ല എന്നാ വേണ്ടത്. അപ്പൊ നമ്മൾ പുറത്ത് വന്ന് സിസ്റ്ററോട് ചോദിച്ചു എത്ര പൈസയാവൂന്ന്. ഡോക്ടർ പറഞ്ഞു ഒന്നിന്റെ മേലെ ആവൂന്ന്. നമ്മൾ രണ്ടാൾ പറഞ്ഞു എന്താ ചെയ്യാ, എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾ ഭർത്താവ് പറഞ്ഞു വിറ്റിട്ടാണെങ്കിൽ നമുക്ക് നോക്കണം ഓപ്പറേഷൻ ചെയ്യാ എന്ന് പറഞ്ഞു. അപ്പൊ അപ്പനെ ശരി അമ്മും കുഞ്ഞുവിൻ്റെ അടുത്ത് ഫ്രീ ആയിട്ട് അവിടെ പോയി ബുക്ക് ചെയ്ത് ആടെയും കുട്ടീനെയും കുഞ്ഞിനെയും എടുത്ത് ഞാൻ പോയി. അവിടെ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞേരം പറഞ്ഞു പ്രൈവറ്റിൽ അത് എടുക്കുന്നില്ല, നിർത്തി, സർക്കാർ പൈസ കൊടുക്കാം. ഡോക്ടറോട് നമ്മൾ പറഞ്ഞു എന്താ ചെയ്യാ ഡോക്ടർ? ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും ഒരു വഴി ദൈവം കാണാണ്ടിരിക്കൂല. അപ്പൊ ദൈവത്തിന്റെ രേണുമയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ചിത്രാമ്മയടുത്ത് വിളിച്ചാൽ മതി എന്നാണ്. ചിത്രാമ്മയടുത്ത് ഭർത്താവ് വന്ന് കണ്ടു. പിന്നെ എല്ലാ കാര്യങ്ങളും ചിത്രാമ്മയടുത്ത് വിളിച്ച് നമ്മൾ പറഞ്ഞു. അങ്ങനെ വന്നു, ഇവിടുത്തെ ഓപ്പറേഷൻ ചെയ്തു. നല്ല ഐ സിയിലെ സിസ്റ്റർമാർ നല്ലോണം നോക്കി. ചിത്രാമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു. രേണുമേടത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. നമ്മളെ സഹായിച്ച അവർക്കും നന്ദി, ഒരുപാട് നന്ദിയുണ്ട്. എന്റെ മോക്കൊരു കുഴപ്പമില്ലാണ്ട് പോന്നു. നന്ദിയുണ്ട് എല്ലാവരോടും.